Mammootty യെ പ്രശംസിച്ച് നടനും സംവിധായകനുമായ ബാലാജി. മറ്റു ഭാഷകളിലെ സൂപ്പർ താരത്തെ Mammootty യുമായി താരതമ്യം ചെയ്ത് സംസാരിക്കുന്ന ആർ ജെ ബാലാജിയുടെ വാക്കുകൾ ഇപ്പോൾ വൈറലാവുകയാണ്. മാധ്യമപ്രവർത്തകൻ ഭരദ്വാജ് രംഗന് ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ബാലാജി ഇക്കാര്യം പറയുന്നത്. Kaathal the core തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട സിനിമയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചിത്രമാണെന്നാണ് താൻ കരുതുന്നത്. ഈയിടെ ഒരു ചർച്ച താൻ കണ്ടിരുന്നു. ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലെയും സംവിധായകർ അതിലുണ്ടായിരുന്നു. ഒരു വലിയ സൂപ്പർ താരത്തിന്റെ സിനിമ ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ ലുക്കിൽ വരുത്തിയ ഒരു മാറ്റം പോലും എത്ര വലിയ റിസ്ക് ആയാണ് എടുത്തു കാട്ടപ്പെട്ടതെന്ന് ഒരു സംവിധായകൻ പറഞ്ഞിരുന്നു. അതേ ടേബിളിൽ തന്നെ കാതലിന്റെ സംവിധായകൻ ജിയോ ബേബിയും ഉണ്ടായിരുന്നു. അതേ നിരയിലുള്ള എഴുപത്തിരണ്ട് വയസ്സുള്ള Mammootty എന്ന സൂപ്പർ സ്റ്റാറിനെ സ്വവർഗാനുരാഗിയായി അവതരിപ്പിച്ച സംവിധായകനാണത്. ആ സിനിമ Mammootty സാർ തന്നെ നിർമ്മിക്കുകയും ചെയ്തുവെന്നാണ് ആർ ജെ ബാലാജി പറയുന്നത്. ബാലാജി പറഞ്ഞ സംവിധായകരുടെ സംവാദം ഫിലിം കമ്പാനിയന്റെ ഡയറക്ടേഴ്സ് അഡയാണ്. നേരത്തെ ഡയറക്ടേഴ്സ് അഡയിൽ പല ഇന്ത്യൻ ഭാഷകളിൽ നിന്നുള്ള സംവിധായകർ പങ്കെടുത്തിരുന്നു. അക്കൂട്ടത്തിൽ ജയിലറിന്റെ സംവിധായകൻ നെൽസണും കാതലിന്റെ സംവിധായകൻ ജിയോ ബേബിയും ഉണ്ടായിരുന്നു. അനുപമ ചോപ്ര അവതാരകയായ ആ സംവാദത്തിൽ ജയിലറിലെ രജനീകാന്തിന്റെ ലുക്ക് തീരുമാനിച്ചതിലെ റിസ്കിനെ കുറിച്ച് നെൽസൺ ദിലീപ് കുമാർ വിവരിക്കുന്നുണ്ട്. രജനീകാന്തിനെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രായത്തിൽ അവതരിപ്പിക്കാനായിരുന്നു തന്റെ താല്പര്യമെന്നും എന്നാൽ അദ്ദേഹത്തിന് സ്ക്രീനിൽ നര പാടില്ല എന്ന് സിനിമാ മേഖലയിലുള്ളവർ തന്നെ തന്നോട് പറഞ്ഞിരുന്നുവെന്നും നെൽസൺ ദിലീപ് കുമാർ ആ സംവാദത്തിൽ പറയുന്നുണ്ട്. നെൽസൺ ഇത് പറയുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് ജിയോ ബേബി ഉണ്ടായിരുന്നു. ഇക്കാര്യം പറഞ്ഞുകൊണ്ടാണ് Mammootty യുടെ അഭിനയത്തെ പറ്റി ബാലാജി സംസാരിക്കുന്നത്. അതേസമയം തമിഴ് സിനിമയിൽ കഴിഞ്ഞ വർഷത്തെ വലിയ വിജയങ്ങളിലൊന്നായിരുന്നു ജയിലർ. എന്നാൽ Mammootty യുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൊന്നായിരുന്നു കാതലിലെ മാത്യു ദേവസി. തിയേറ്ററുകളിൽ പ്രശംസ നേടിയ ചിത്രം ബോക്സ് ഓഫീസിലും വിജയമായിരുന്നു. ഒ ടി ടി റിലീസിലും മികച്ച പ്രതികരണമാണ് കാതലിന് ലഭിച്ചത്. അതേസമയം കാതലിന്റെ ഒ ടി ടി റിലീസിന് പിന്നാലെ ഭാഷാതീതമായി പ്രശംസകൾ കിട്ടിയിരുന്നു. അന്താരാഷ്ട്ര തലത്തിലും കാതൽ ശ്രദ്ധ നേടി. ന്യൂയോർക്ക് ടൈംസിലും കാതലിനെ പറ്റിയ ആർട്ടിക്കിൾ പ്രത്യക്ഷപ്പെട്ടു. പാട്ടും നൃത്തവും ഒന്നുമില്ലാത്ത ഇന്ത്യൻ സിനിമയാണ് കാതലെന്നും കാർ ചേസുകളോ ആക്ഷൻ സ്റ്റണ്ടുകളോ ഇല്ല എന്നും പുരുഷന്മാർ ദുർബലരാണ്, അവർ കരയുന്നുണ്ട്, എന്നിട്ടും തിയേറ്ററുകളിലെ എല്ലാ ടിക്കറ്റുകളും വിറ്റുതീർന്നുവെന്നാണ് ഈ ലേഖനത്തിൽ പറഞ്ഞിരുന്നത്. തെന്നിന്ത്യയിലെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാൾ ഒരു സ്വവർഗാനുരാഗിയുടെ വേഷം സ്വീകരിച്ചതും അദ്ദേഹത്തെ വളരെ സെൻസിറ്റീവായി അവതരിപ്പിച്ചതും പ്രശംസനീയമാണെന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇത് കേരളത്തിനപ്പുറവും കാതൽ ചർച്ച ചെയ്യാൻ ഇടയാക്കിയെന്നും ആർട്ടിക്കിളിൽ പറഞ്ഞു. ബോളിവുഡിലെ ഗ്ലാമറിനും ആരവത്തിനും അപ്പുറത്ത് ലോ ബജറ്റിൽ സൂക്ഷ്മതയും യഥാർത്ഥ മനുഷ്യജീവിതവുമായി അടുത്തു നിൽക്കുന്ന പുരോഗമനപരമായ കഥകളിലൂടെയാണ് മലയാള സിനിമ വേറിട്ടു നിൽക്കുന്നതെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. അതേസമയം ഇതാദ്യമായാണ് ഒരു മലയാള സിനിമയെക്കുറിച്ച് ഇത്രയും വലിയൊരു ലേഖനം ന്യൂയോർക്ക് ടൈംസിൽ വരുന്നത്. അതോടൊപ്പം ഹൻസൽ മേത്തയെ പോലെയുള്ള ചലച്ചിത്രകാരന്മാർ കാതലിനെയും Mammootty യുടെ പ്രകടനത്തെയും സംവിധായകനെയും പുകഴ്ത്തിയെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മോഹൻലാലും കാതലിനെ കുറിച്ച് സംസാരിച്ചു. Mammootty യുടെ സിനിമകളെല്ലാം താൻ കാണാറുണ്ടെന്നും അടുത്തു കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ട സിനിമ കാതലാണെന്നുമായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം. താൻ അദ്ദേഹത്തിന്റെ കാതൽ കണ്ടുവെന്നും സിനിമ തനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സിനിമയാണെന്നും മോഹൻലാൽ പറഞ്ഞു. Mammootty ക്ക് ഏറ്റവും മനോഹരമായി അഭിനയിച്ചിരിക്കുന്ന സിനിമയാണെന്നും മോഹൻലാൽ പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെ ഒരു സിനിമ ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് തനിക്കൊരു ഉത്തരം ഇപ്പോൾ പറയാൻ പറ്റില്ല എന്നും അങ്ങനെ ഒരു സിനിമ ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഒരു ചാലഞ്ചാണെന്നും ഭാഗ്യമാണെന്നും അങ്ങനെ ഒരു സിനിമ നമ്മുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല എന്നും മോഹൻലാൽ ഈ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.